നമസ്കാരം, EFFECT NEWS ഏവർക്കും സുസ്വാഗതം. പാഴ് വസ്തുക്കളിൽ നിന്ന്, അതായത് നമ്മൾ ഉപയോഗിച്ച് ഉപേക്ഷിക്കുന്ന വസ്തുക്കളിൽ നിന്ന്, അജൈവ ജൈവ മാലിന്യങ്ങളിൽ നിന്ന് പുനരുപയോഗിക്കാവുന്ന രീതിയിലുള്ള വസ്തുക്കൾ ഉണ്ടാക്കി അത്ഭുതങ്ങൾ സൃഷ്ടിക്കുകയാണ് KDISC. വിശദാംശങ്ങളിലേക്ക്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ Josin John, Kerala Development and Innovation Strategy Council O L O ടീമിനെ പ്രതിനിധീകരിച്ചിട്ടാണ് ഇന്നിവിടെ നിൽക്കുന്നത്.
എൻ്റെ പേര് ഭാഗ്യ ബി അനിൽ, ഞാൻ KDISCിൻ്റെ സ്റ്റാഫാണ്. അപ്പോൾ നമ്മുടെ KDISC എന്ന് പറയുന്നത് നമ്മുടെ ആ, കേരള ഗവൺമെൻറ്റിൻ്റെ ഇന്നോവേഷൻ എന്നുള്ള രീതിയിൽ കേരള ഗവൺമെൻറ്റിനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ ഈ ഒരു ആ, സ്ഥാപനം നിലനിൽക്കുന്നത്. അതിൽ ഒ എൽ ഒ എന്ന് പറയുന്ന പഞ്ചായത്തുമായിട്ട് കണക്ട് ചെയ്തിട്ടൊരു പ്രോജക്റ്റിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ വേസ്റ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്ന ഒരു പ്രോജക്റ്റിൽ ഞങ്ങളൊരു ഹാക്കത്തോൺ നടത്തിയിട്ടുണ്ടായിരുന്നു. ആ ഹാക്കത്തോൺ വഴി വന്ന സൊല്യൂഷൻസ് ആണ് നമ്മൾ ഈ കാണുന്നതെല്ലാം. ഇപ്പോൾ നമ്മുടെ
നമ്മൾ ഈ ഹാക്കത്തോൺ നടത്തി കഴിഞ്ഞപ്പോൾ ഓൾ ഇന്ത്യ ലെവലിൽ നൂറ്റി എഴുപതോളം സ്റ്റാർട്ടപ്പുകൾ ഇതിൽ പങ്കെടുത്തിരുന്നു. അതിൽ നിന്നും നമ്മൾ തിരഞ്ഞെടുത്ത ഒരു ആറ് സൊല്യൂഷൻസാണ് ഇന്നിവിടെ ഈ ലോക പരിസ്ഥിതി ദിനാഘോഷത്തോടനുബന്ധിച്ച് നമ്മൾ ഇന്നിവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അതിൽ ആദ്യത്തേത് ആ, നമ്മുടെ കേരളത്തിൽ തന്നെയുള്ള കോഴിക്കോടുള്ള ഓറിയോൺ പോളിമർ കോമ്പോസിറ്റ് എന്ന് പറയുന്ന സ്റ്റാർട്ടപ്പ് വികസിപ്പിച്ചെടുത്തിട്ടുള്ള ബിൽഡിംഗ് മെറ്റീരിയൽസ് ആണ്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാലിന്യത്തിൽ നിന്നും ഉണ്ടാക്കിയെടുക്കുന്ന ഉൽപ്പന്നങ്ങളാണ്. മൾട്ടി ലെയർ പ്ലാസ്റ്റിക്കും കൺസ്ട്രക്ഷൻ ആൻഡ് ഡിമോളിഷൻ വേസ്റ്റും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വീട് പണിയാനും മറ്റ് ആ, നമ്മളുടെ ബിൽഡിംഗ് പർപ്പസിന് വേണ്ടിയിട്ടുള്ള വളരെ വ്യത്യസ്തവും വൈവിധ്യവുമായിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് അവരുണ്ടാക്കുന്നത്. ഇത് ഇതിൻ്റെ എല്ലാ ശാസ്ത്രീയമായിട്ടുള്ള എല്ലാ ടെസ്റ്റുകളും എൻ എ ബിയിൽ അക്രഡിറ്റഡ് ആയിട്ടുള്ള ലാബുകളിൽ പരിശോധിച്ച് ഉറപ്പുവരുത്തിയിട്ടുള്ള പ്രൊഡക്റ്റുകളാണ് ഇതെല്ലാം. നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ആ, നമ്മുടെ ഓ- വിവിധ തരത്തിലുള്ള ഓടുകളുണ്ട്. ഇത് വിവിധ നിറങ്ങളിൽ ലഭ്യമാണ്. ജാളി ഐറ്റംസ് ഉണ്ട്, ഇൻ്റർലോക്ക് ഇഷ്ടികകളുണ്ട്, അതേപോലെ പേവിംഗ് ബ്ലോക്കുകളുണ്ട്. ഇതെല്ലാം നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള ആ, മണ്ണുപയോഗിച്ചിട്ടുള്ള പ്രൊഡക്റ്റുകളെ പോലെ തന്നെ അല്ലെങ്കിൽ അതിനേക്കാൾ അധികമായിട്ടുള്ള സ്ട്രെങ്ത്തും മറ്റു ക്വാളിറ്റീസ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്യുന്ന പ്രൊഡക്റ്റുകളാണ്. ഇത് കേരളത്തിലുള്ളത് കൂടാതെ കേരളത്തിന് പുറത്തുനിന്നും ആ, നമുക്ക് സ്റ്റാർട്ടപ്പുകൾ ഇതിൽ പങ്കെടുത്തിരുന്നു. അതിൽ ഒന്ന് ഇത് രാജസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള അങ്കുറസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനം, അവർ ഉണ്ടാക്കുന്ന പേവിംഗ് ബ്രിക്സും അതേപോലെ തന്നെ ഇഷ്ടികയ്ക്ക് പകരമായിട്ട് ഉപയോഗിക്കാവുന്ന ബ്രിക്സ്, ബ്രിക്സ് എന്നാണ് ഇത് ഇതിൻ്റെ പേര് കൊടുക്കുന്നത്. ഇതിൻ്റെ സ്ട്രെങ്ത് കാര്യങ്ങളെല്ലാം നമ്മൾ ലാബിൽ ടെസ്റ്റ് ചെയ്തിട്ട് അവരതിൻ്റെ സർട്ടിഫിക്കേഷൻസ് കാര്യങ്ങളെല്ലാം എടുത്തിട്ടുള്ളതാണ്. അതേപോലെ പൊല്യൂഷൻ കൺട്രോൾ ബോർഡിൻ്റെ അംഗീകാരവും അവർക്ക് ലഭിച്ചിട്ടുള്ളതാണ്. ഈ കാണുന്നത് നമ്മളുടെ പേവിംഗ് ടൈൽസ് ആണ്. ഇത് വെസ്റ്റ് ബംഗാൾ ബേസ്ഡ് ആയിട്ടുള്ള റാവ് എക്കോസ്റ്റോൺ എന്ന് പറയുന്ന ഒരു സ്റ്റാർട്ടപ്പ് ഡെവലപ്പ് ചെയ്തിട്ടുള്ള സൊല്യൂഷൻസാണ്. ഇതെല്ലാം ഏകദേശം ഒരേ സ്വഭാവമുള്ള ഇതേപോലെ പ്ലാസ്റ്റിക്കിൽ നിന്നും, മൾട്ടി ലെയർ പ്ലാസ്റ്റിക്കിൽ നിന്നും അതേപോലെ കൺസ്ട്രക്ഷൻ്റെ ഡിമോളിഷ് വേസ്റ്റിൽ നിന്നും ഉൽപ്പാദിപ്പിച്ചെടുക്കുന്ന പ്രൊഡക്റ്റുകളാണ്.
ഈ കാണുന്നത് നമ്മൾ ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ജിയോ മാറ്റർ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിൽ നിന്ന് സ്റ്റാർട്ടപ്പ് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുള്ള തടിക്ക് പകരം ഉപയോഗിക്കാവുന്ന അൺവുഡ് പ്രൊഡക്റ്റുകളാണ്. നമുക്ക് മേശ, കസേര, ഡോറ് അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള നമ്മൾ തടി കൊണ്ട് എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ അതേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന അതിൻ്റെ തടിയുടേതായ എല്ലാ ക്വാളിറ്റിയും ഉള്ള ഒരു വ്യത്യസ്തമായിട്ടുള്ള പ്രൊഡക്റ്റാണ്. നമുക്കിപ്പോൾ ഇത് പല സ്ഥലങ്ങളിലും കാണാൻ പറ്റും. ഇപ്പോൾ റെയിൽവേ സ്റ്റേഷൻ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ ഇതേപോലെയുള്ള ഇത് ഉപയോഗിച്ചിട്ടുള്ള ചെയറുകളും കാര്യങ്ങളും പല സ്കൂളുകളിലും ഇത് ഉപയോഗിച്ചിട്ടുള്ള മേശ, ഡെസ്ക് കാര്യങ്ങളെല്ലാം ചെയ്തു വരുന്നുണ്ട്. ഇനി അതിൽ നിന്നും ഇതിൽ നിന്നെല്ലാം വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു സ്റ്റാർട്ടപ്പ് മുമ്പോട്ട് വെച്ചൊരു ആശയമാണ് നമ്മുടെ സാനിറ്ററി പാഡ്. ഉപയോഗിച്ച സാനിറ്ററി പാഡ് നിലവിൽ നമ്മൾ എന്താ ചെയ്യുന്നത്? വീട്ടിൽ എവിടെയെങ്കിലും വലിച്ചെറിയാം, അല്ലെങ്കിൽ വീട്ടിൽ കത്തിക്കും, അല്ലെങ്കിൽ അത് ബൾക്കായിട്ട് ഏതെങ്കിലും ഏജൻസി കൊണ്ട് കളക്ട് ചെയ്തിട്ട് അത് ഇൻസിനറേഷൻ നടത്തുക ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ വിഷയം എന്താണെന്ന് വെച്ചാൽ അത് പൊല്യൂഷൻ ഉണ്ടാക്കുന്നു, എയർ പൊല്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഉപയോഗിച്ച സാനിറ്ററി പാഡിലുള്ള പ്ലാസ്റ്റിക്കും പേപ്പറും അത് സെഗ്രിഗേറ്റ് ചെയ്യാനുള്ള ഒരു ഫൈവ് ഡി ടെക്നോളജി അവർ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് പൂനെ ബേസ്ഡ് ആയിട്ടുള്ള പാഡ് കെയർ ലാബ്സ് എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ് ഈ ഇന്നോവേഷൻ്റെ പിന്നിലുള്ളത്. ഇതിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന പ്ലാസ്റ്റിക്കും പേപ്പറും, അത് പ്ലാസ്റ്റിക് അതിൻ്റെ ഇൻഡസ്ട്രീസിലേക്ക് പോകുന്നു, പേപ്പർ അതിൻ്റെ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥാപനങ്ങളിലേക്ക് പോകുന്നു. അത് യൂസ് ചെയ്തിട്ട് റീസൈക്കിൾ ചെയ്ത് നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള പ്രൊഡക്റ്റുകൾ വീണ്ടും ഉൽപ്പാദിപ്പിക്കാനായിട്ട് സാധിക്കും. ഈ കാണുന്നത് അവർ അതിൽ നിന്ന് വേർതിരിച്ചെടുത്ത ഈ ഇത് ഇതാണ് പൾപ്പ്. ഈ പൾപ്പ് ഉപയോഗിച്ച് ഉണ്ടാക്കിയിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ചില പ്രൊഡക്റ്റുകളാണ് നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതുകൂടാതെ ഈ അഞ്ചെണ്ണം കൂടാതെ പിന്നെ വന്ന ഒരു സൊല്യൂഷനാണ് വർഷ്യ എക്കോ സൊല്യൂഷൻസ്. നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെയുള്ള ഒരു സ്റ്റാർട്ടപ്പാണ്. ഇവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ സാധാരണ ഫുഡ് പാക്കിങ്ങിനൊക്കെ ഉപയോഗിക്കുന്ന പേപ്പർ അതിനൊരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ടാവും. ഇതിൻ്റെ പ്രത്യേകത ആ പ്ലാസ്റ്റിക്കിന് ബദലായിട്ട് ഒരു വെജിറ്റബിൾ ഓയിൽ, ഒരു ബയോ ലെയർ കോട്ടിംഗ് ആണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഈ കാണുന്ന കവറ് നമ്മുടെ പൂജപ്പുര ജയിലിൽ ചപ്പാത്തി പാക്ക് ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന കവറാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കില്ല, എന്നാൽ തൊട്ട് നോക്കി കഴിഞ്ഞാൽ അറിയാൻ പറ്റും, ഇതിലൊരു ഗ്ലോസി ആയിട്ടുള്ളൊരു കോട്ടിംഗ് ഉണ്ട്. ഇത് പൂർണ്ണമായിട്ടും ജൈവമായിട്ടുള്ള ഉൽപ്പന്നം ഉപയോഗിച്ചുണ്ടാക്കിയിട്ടുള്ളതാണ്, എക്കോ ഫ്രണ്ട്ലി ആണ്. അത് മണ്ണിലിട്ട് കഴിഞ്ഞാൽ നിശ്ചിത ദിവസത്തിനുള്ളത് അഴുകിപ്പോകുന്ന ഒരു വ്യത്യസ്തമായിട്ടുള്ള പ്രൊഡക്റ്റാണ്. ഈ കവറ് കൂടാതെ മറ്റ് തരത്തിലുള്ള നമുക്ക് ചെറിയ കണ്ടെയ്നേഴ്സ് കാര്യങ്ങളെല്ലാം ഇതേപോലെ ഇതേ ടെക്നോളജി യൂസ് ചെയ്തിട്ട് അവരുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ആ ഈ കാണുന്നതാണ് ഈ മെറ്റീരിയൽ ഉപയോഗിച്ചുകൊണ്ട് ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ഒരു ആപ്ലിക്കേഷൻ നമ്മളുടെ ഇവിടെ തന്നെയുള്ള ഒരു വിദ്യാർത്ഥി കൊണ്ടുവന്നതാണ്. അതിൻ്റെ പ്രത്യേകത, നമ്മൾ ബുക്കുകൾ കവർ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന സാധാരണ ബ്രൗൺ പേപ്പർ ഉണ്ട്, അതിനൊരു പ്ലാസ്റ്റിക് കോട്ടിംഗ് ഉണ്ടാവും, പക്ഷേ അത് എക്കോ ഫ്രണ്ട്ലി അല്ല. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് പുതുമയാർന്നൊരു ആശയം ആണ് ഈ ബയോലെയർ ഓയിൽ കോട്ടിംഗ് ഉള്ള ഈ പേപ്പർ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ബുക്കുകൾ പൊതിയാനായിട്ടുള്ള കൃത്യമായിട്ട് ഡിസൈൻ ചെയ്തിട്ടുള്ള, കട്ട് ചെയ്ത് ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ പ്രൊഡക്റ്റ്. അത് നമുക്ക് ഈസി ആയിട്ട് യൂസ് ചെയ്യാം. സ്കൂളുകളിലെ കുട്ടികൾക്കൊക്കെ ഇത് പ്രൊമോട്ട് ചെയ്യാം. എല്ലാ സ്കൂളുകളിലും ഇനി അങ്ങോട്ടൊരു പരിസ്ഥിതി സൗഹൃദപരമായിട്ടുള്ള ഒരു അന്തരീക്ഷം കൊണ്ടുവരാനായിട്ട് അത് പ്രോത്സാഹിപ്പിക്കുന്നതായിട്ട് ബന്ധപ്പെട്ട് ഇത്തരത്തിലുള്ള പ്രൊഡക്റ്റുകൾ നമുക്ക് കൊണ്ടുവരാനും ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളെ ഇങ്ങനെ ആശയങ്ങൾ മുമ്പോട്ട് വയ്ക്കുന്ന സ്ഥാപനങ്ങളെയും വ്യക്തികളെയൊക്കെ പ്രോത്സാഹിപ്പിക്കാനും ഒക്കെ ആയിട്ട് നമ്മളെല്ലാവരും മുമ്പോട്ട് വരേണ്ടതുണ്ട്. ഇതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ഏതെല്ലാം വിധത്തിൽ സഹകരിക്കാൻ സാധിക്കുമ്പോൾ അത്തരത്തിലുള്ള നിങ്ങളുടെ പലതരത്തിലുള്ള പ്രോത്സാഹനം ഇത്തരം സ്റ്റാർട്ടപ്പുകൾക്ക് നൽകുകയാണെന്നുണ്ടെങ്കിൽ അത് കേരളത്തിൽ നല്ലൊരു മാതൃകയായിട്ട് നമുക്ക് നടപ്പിലാക്കാനായിട്ട് സാധിക്കും. ഇത്തരം പദ്ധതികൾ നടപ്പിലാക്കുമ്പോൾ നമുക്ക് ചലഞ്ചായിട്ട് വരുന്നൊരു കേസാണ് ഇവയുടെ പ്ലാന്റുകൾ സ്ഥാപിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള സ്ഥലം കണ്ടെത്തുക എന്നുള്ളത്. അപ്പോൾ ആ സ്ഥലം കണ്ടെത്തുമ്പോഴും അത് പ്രായോഗികമായിട്ട് നടപ്പിലാക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുമ്പോഴും അതുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ പൊതുജനങ്ങളിൽ നിന്നും ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്നും ആവശ്യമായ സഹകരണങ്ങൾ എത്രയും വേഗത്തിൽ എത്രയും നല്ല രീതിയിൽ കിട്ടുന്നു അത്രയും ഭംഗിയായിട്ട് നമുക്ക് ഇത്തരത്തിലുള്ള പ്രകൃതി സൗഹൃദമായിട്ടുള്ള ആശയങ്ങൾ നടപ്പിലാക്കാനായിട്ട് നമുക്ക് തീർച്ചയായിട്ടും സാധിക്കും. ഇത്തരത്തിലുള്ള സ്റ്റാർട്ടപ്പുകളെ പ്രൊമോട്ട് ചെയ്യാനും കേരളത്തിലെ ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള ആശയങ്ങൾ നടപ്പിലാക്കി കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേരിടുന്ന വ്യത്യസ്തമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്താനാണ് ഒ എൽ ഒ കെ ഡിസ്കിൻ്റെ ഒ എൽ ഒ പദ്ധതി വഴിയായിട്ട് ഞങ്ങൾ ശ്രമിച്ചു വരുന്നത്. ഈ പ്ലാസ്റ്റിക് പ്രൊഡക്റ്റുകളുടെ കൂടാതെ മറ്റ് ചില ഇന്നോവേഷൻസ് നമ്മൾ ഒരു ഹാക്കത്തോൺ വഴിയായിട്ട് കണ്ടെത്തി അതിൻ്റെ പോസ്റ്ററുകൾ നിങ്ങൾക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഒന്നാമത്തേത് നമുക്ക് ഒരു എസ് ടി പി പ്ലാന്റുകളാണ്. നമുക്ക് സ്ഥല സൗകര്യം കുറവുള്ള സ്ഥലങ്ങളിൽ നമുക്ക് മോഡുലാറായിട്ടുള്ള കോമ്പാക്റ്റ് ആയിട്ടുള്ള സെപ്റ്റേജ് പ്ലാന്റുകൾ നമുക്ക് അവിടെ സ്ഥാപിക്കാനായിട്ട് സാധിക്കും. വളരെ ചിലവ് കുറഞ്ഞ് സ്ഥലപരിമിതിയുള്ള സ്ഥലങ്ങളിൽ, ഇപ്പോൾ ഫ്ലാറ്റുകൾ അല്ലെങ്കിൽ അടുത്തടുത്തുള്ള വീടുകൾക്ക് ചേർന്നിട്ട് വരണം, അല്ലെങ്കിൽ ഹോട്ടലുകളിലൊക്കെ ഈസി ആയിട്ട് സ്ഥാപിക്കാൻ പറ്റുന്ന എസ് ടി പി പ്ലാന്റുകളാണ് നമ്മുടെ ഹാക്കത്തോൺ വഴിയായിട്ട് വന്നിരിക്കുന്നത്. ഇനി അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, ഇതിൽ നിന്ന് ട്രീറ്റ് ചെയ്ത് പുറത്തുവിടുന്ന വെള്ളം എന്ന് പറയുന്നത് അത് കൃത്യമായിട്ട് നമ്മൾ ടെസ്റ്റ് ചെയ്ത് നമുക്ക് പുറത്തേക്ക് ഒഴുക്കിവിടാൻ സാധിക്കുന്ന ക്വാളിറ്റിയിലുള്ള ആ വെള്ളമാണ് ഈ എസ് ടി പി പ്ലാന്റുകളിൽ നിന്നും പുറത്തു വരുന്നത്. ഇതിലെ രണ്ട് സ്റ്റാർട്ടപ്പുകളുടേത് ഒന്ന് ടെല്ലസ് എന്ന് പറയുന്നൊരു സ്റ്റാർട്ടപ്പ് ഉണ്ട്, അതേപോലെ ലാംബർട്ട് എന്ന് പറയുന്ന സ്റ്റാർട്ടപ്പ് സ്റ്റാർട്ടപ്പ് ഉണ്ട്. അപ്പോൾ അവരുടെ ഒന്ന് ബയോളജിക്കൽ സൊല്യൂഷനാണ്, ഒന്ന് ഒരു ഇലക്ട്രോലിസിസ് സൊല്യൂഷനാണ്. അപ്പോൾ ഇതിൽ നിന്ന് ട്രീറ്റ് ചെയ്യുന്ന വെള്ളം ഉപയോഗിച്ച് നമുക്ക് ക്ലീനിങ് പർപ്പസ്, ചെടി നനയ്ക്കുകയോ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. പ്രത്യേകിച്ച് സ്ഥലപരിമിതിയുള്ള സ്ഥലങ്ങളിൽ നമുക്ക് ഈസി ആയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാൻ പറ്റുന്ന ഒരു സംവിധാനമാണ്. മറ്റൊന്ന് ഇത് ഇലക്ട്രോ കെമിക്കൽ വഴിയുള്ള ഒരു പ്ലാന്റിൻ്റെ ഇമേജാണ് ഈ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഹരിതകർമ്മ സേനയ്ക്ക് ഇപ്പോൾ വേസ്റ്റ് കളക്ട് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ടാവും, അവർ കയ്യിൽ പിടിച്ച് ചാക്കിൽ ചുമന്നുകൊണ്ടോ അല്ലെങ്കിൽ ഉന്തുവണ്ടിയിൽ തള്ളിക്കൊണ്ടൊക്കെയാണ് അവരിപ്പോൾ വേസ്റ്റ് കളക്ട് ചെയ്യുന്നത്. അപ്പോൾ അത് അവർക്ക് ശാരീരികമായിട്ട് ഒത്തിരി ക്ഷീണം ഉണ്ടാക്കുന്നുണ്ട്, കൂടുതൽ സമയമെടുക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ ആ ഒരു ബുദ്ധിമുട്ട് നമുക്ക് കുറയ്ക്കാനായിട്ട് നമ്മൾ കണ്ടെത്തിയ ഒരു സ്റ്റാർട്ടപ്പ് സൊല്യൂഷനാണ് ആക്സിലറോ വെഹിക്കിൾസ് എന്ന് പറയുന്ന ഈ പറയുന്ന ഒരു ഇലക്ട്രിക് കാർട്ട്. ഇത് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന സൈക്കിളിനെ ഇലക്ട്രിക് വെഹിക്കിളായിട്ട് ഒരു ട്രൈസൈക്കിളായിട്ട് കൺവേർട്ട് ചെയ്യാം. അതേപോലെ തന്നെ ഇതേ മോഡൽ ഇലക്ട്രിക് കാർട്ട് നമുക്ക് അവർ നിർമ്മിച്ചു തരികയും ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു അൻപതിനായിരം രൂപയാണ് ഇതിൻ്റെ ഒരു കോസ്റ്റ് വരുന്നത്. അപ്പോൾ ഇത് ഉപയോഗിക്കുന്നത് വഴി വീതി കുറവുള്ള സ്ഥലങ്ങളിലൊക്കെ അവർക്ക് വേസ്റ്റ് കളക്ട് ചെയ്യാനായിട്ട് ഈസി ആയിട്ട് പോയി വരാനായിട്ട് സാധിക്കും. നമ്മൾ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ഇപ്പോൾ ഓൾറെഡി പതിനഞ്ച് ഇലക്ട്രിക് കാർട്ട് അവർക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതിന് ഹരിതകർമ്മസേനയ്ക്ക് ഒരു മുപ്പതോളം പേർക്ക് നമ്മൾ ഓൾറെഡി ഇപ്പോൾ പരിശീലനം കൊടുത്തു കഴിഞ്ഞു. ഉടനെ തന്നെ അതിൻ്റെ ഇനാഗുറേഷനും ഹാൻഡ് ഓവറും കാര്യങ്ങളെല്ലാം ഉടനെ തന്നെ ഉണ്ടാകുന്നതാണ്. ഇത് നമുക്ക് സാധാരണ വീടുകളിൽ തന്നെ ചാർജ് ചെയ്യാം. അതിന് പ്രത്യേകിച്ച് വേറെ സെപ്പറേറ്റ് പ്ലഗ് പോയിന്റ് കാര്യങ്ങൾ വേണ്ട. ഒരു മണിക്കൂർ ചാർജ് ചെയ്താൽ ഏകദേശം നമുക്കൊരു forty to fifty kilometre easy ആയിട്ട്, ഒരു മണിക്കൂറല്ല എട്ട് മണിക്കൂർ ചാർജ് ചെയ്താൽ നമുക്ക് അത്രയും ദൂരം ട്രാവൽ ചെയ്യാനുള്ള അതിൻ്റെ ബാറ്ററി കപ്പാസിറ്റി കാര്യങ്ങളെല്ലാം ഉള്ളതാണ്. ഒരേ സമയം നമുക്ക് ഇലക്ട്രിക്കായിട്ട് യൂസ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് പെഡൽ ചെയ്ത് ചവിട്ടിക്കൊണ്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യം അതിലുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞ ഈ സാനിറ്ററി പാഡ് റീസൈക്കിൾ ചെയ്യുന്നതിൻ്റെ ഇമേജാണ് നമ്മൾ ഈ കാണുന്നത്. ഇതിൻ്റെ ഏറ്റവും താഴെ കാണുന്നത് ഒരു ഇവരുടെ കളക്ഷൻ ബിന്നാണ്. ഇതൊരു സ്മാർട്ട് ബിന്നാണ്. ഇതിൽ നമുക്ക് ഏകദേശം എഴുപത്തഞ്ച് പാഡോളം കളക്ട് ചെയ്യാം. ഈ ബിന്നിൻ്റെ പ്രത്യേകത, നമ്മൾ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനുകളിൽ, സ്കൂളുകളിലോ ഓഫീസുകളിലോ ഇത്തരത്തിലുള്ള ബിൻ ബിന്നുകൾ സ്ഥാപിക്കാം. അവിടെ ഈ പാഡ് കളക്ട് ചെയ്ത് അവിടെ നിന്നും ഈ ഏജൻസി വന്ന് ഈ സാനിറ്ററി പാഡ് കളക്ട് ചെയ്ത് ഇവരുടെ ഈ കാണുന്നതാണ് അവരുടെ ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്. ഇതൊരു ഫൈവ് ഡി ടെക്നോളജി ഉപയോഗിച്ചിട്ടുള്ള ഒരു സൊല്യൂഷനാണ്. ഇതിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന പ്ലാസ്റ്റിക്കും പേപ്പറുമാണ് നമ്മൾ വീണ്ടും റീസൈക്കിൾ ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നത്. ഇത് എനർജി എഫിഷ്യൻ്റ് ആയിട്ടുള്ളൊരു എ സി യൂണിറ്റ് സിസ്റ്റമാണ്. ഒരു ഒരു ഡീഹ്യൂമിഡിഫിക്കേഷൻ യൂണിറ്റാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നമുക്ക് ഊർജ്ജോപയോഗം തേർട്ടി ടു ഫിഫ്റ്റി പെർസെൻറ്റേജ് വരെ ഊർജ്ജോപയോഗം കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു ഇന്നോവേറ്റീവ് ആയിട്ടുള്ള സൊല്യൂഷനാണ്. ഒരു ആൽബട്രോസ് എന്ന് പറയുന്നൊരു ഏജൻസിയാണ് ഈ സൊല്യൂഷൻ നടപ്പിലാക്കുന്നത്. ഇതും തിരുവനന്തപുരത്ത് നമ്മൾ അവിടുത്തെ കോർപ്പറേഷൻ ഓഫീസിൽ ഇത് ഇൻസ്റ്റാൾ ചെയ്യുന്നുണ്ട്. നമ്മൾ ആദ്യം പറഞ്ഞ എസ് ടി പി പ്ലാന്റ് അത് വിഴിഞ്ഞത്ത് വിഴിഞ്ഞത്ത് മതിപ്പുറം കോളനിയിൽ അവിടെ അവിടുത്തെ ആളുകൾ ഓൾറെഡി അവിടുത്തെ സെപ്റ്റിക് ടാങ്ക് ഓവർഫ്ലോ വന്ന് അവിടെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് പരിഹരിക്കാനായിട്ട് ഇപ്പോൾ മുപ്പത്തഞ്ച് കെ എൽ ഡിയുടെ പ്ലാന്റ് നമ്മളവിടെ സ്ഥാപിക്കാനുള്ള കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള നമ്മളുടെ പദ്ധതികൾ വഴിയായിട്ട് നമ്മുടെ കേരളത്തിലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നേരിടുന്ന ഈ പ്രശ്നങ്ങൾ ഇത്തരത്തിലുള്ള ഹാക്കത്തോണുകൾ വഴിയായിട്ട് പരിഹാരം കണ്ടെത്തിക്കൊണ്ട് നമുക്ക് ആളുകൾക്ക് അവരുടെ ഒരു ജീവിതം സുഗമമാക്കാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഈ കെ ഡിസ്കിൻ്റെ ഓയിൽ പദ്ധതി വഴിയായിട്ട് ഞങ്ങൾ നടപ്പിലാക്കി വരുന്നു. KDISC കൂടാതെ കില നമ്മളുടെ ഒരു പാർട്ട്ണറാണ്. അതേപോലെ യൂണിവേഴ്സിറ്റി ഓഫ് ടൊറന്റോ ഇന്ത്യ ഫൗണ്ടേഷനും സോഷ്യൽ ആൽഫ ഏജൻസിയുമായിട്ട് ചേർന്നിട്ട് നമ്മൾ പല ഇന്നോവേഷൻസും ഇവിടെ നിലവിലിപ്പോൾ നടപ്പിലാക്കി വരുന്നുണ്ട്. സ്റ്റാർട്ടപ്പ് മിഷൻ നമ്മളായിട്ട് സഹകരിക്കുന്നുണ്ട്. അതേപോലെ ഈ മാലിന്യ സംസ്കരണമായിട്ട് ബന്ധപ്പെട്ട് ശുചിത്വ mission, K S W M P, മാലിന്യമുക്തം നവകേരള ക്യാമ്പയിൻ, തദ്ദേശ സ്വയംഭരണ സ്ഥാപന വിഭാഗം, ഇവരെല്ലാം നമ്മളായിട്ട് സഹകരിച്ച് ഈ പദ്ധതികൾ കേരളത്തിൽ നടപ്പിലാക്കാനായിട്ടുള്ള ശ്രമങ്ങൾ ഊർജിതമായിട്ട് നടന്നു വരുന്നുണ്ട്. ഈ എല്ലാ പദ്ധതികൾക്കും നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണവും പ്രോത്സാഹനവും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് സ്നേഹപൂർവ്വം നിർത്തുന്നു. Thank you.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.